അപ്പോൾ ഒരു ഒരു ടെറസിൻ്റെ മുകളിൽ നിന്ന് ഒരു പതിനേഴ് ആൾക്കാരെ ഞാൻ റെസ്ക്യൂ ചെയ്തു. അപ്പോൾ ഈ റെസ്ക്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഹെലികോപ്റ്ററിൻ്റെ ഈ ഫാ ഈ മെയിൻ റോട്ടിൻ്റെ ഡൗൺ വാഷ് ഭയങ്കര സ്ട്രോങ്ങാണ്. അപ്പോൾ അധികം താഴത്തേക്ക് വരാൻ പറ്റില്ല. താഴത്തേക്ക് വന്നാൽ അത് ഓടും ടിൻ ഷീറ്റും ഒക്കെ പറക്കും. അത് വളരെ ഡേഞ്ചറാണ് ഹെലികോപ്റ്ററിന്.
ഓ.
അപ്പോൾ കുറച്ച് ഉയരത്തിൽ ഹെലികോപ്റ്റർ ഹോവർ ചെയ്യണം.
ഉം.
എന്നിട്ട് ഈ വിഞ്ച് താഴത്തേക്ക് ലോവർ ചെയ്തിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വേണം വിഞ്ചപ്പ് ചെയ്യാൻ.
ഉം, ഉം.
അപ്പുറത്തെ ടെറസിൽ നിന്ന് കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് വേവിണ്ടായിരുന്നു.
ആ.
അപ്പോൾ അവർ, എനിക്കറിയാം അവർ അവർ രക്ഷയ്ക്ക് വേണ്ടി ചോദിക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായി.
ഉം.
അപ്പോൾ ഞാൻ അവിടേക്ക് ഹെലികോപ്റ്റർ അങ്ങോട്ട്, although I had already rescued seventeen people, പക്ഷേ അവരങ്ങനെ റെസ്ക്യൂവിന് വിളിക്കുമ്പോൾ പിന്നെ പോകാൻ തോന്നില്ല. കാരണം എനിക്കറിയാം പിന്നെ ഫ്ലൈ ചെയ്യാൻ അന്ന് പറ്റില്ല, കാരണം സന്ധ്യ കഴിഞ്ഞു, പിന്നെ രാത്രി ഫ്ലൈയിങ് ഈ റെസ്ക്യൂ ചെയ്യാൻ പറ്റില്ല.
ഓ. പറ്റില്ല.
അപ്പോൾ ഞാൻ let me ഒന്ന് ശ്രമിക്കാമെന്ന് വിചാരിച്ച് അടുത്ത കുറച്ച് ദൂരത്തുള്ള ആ ടെറസിലേക്ക് പോയി. അങ്ങനെ അവിടുത്തെ ആൾക്കാരെ എല്ലാവരെയും രക്ഷപ്പെടുത്തി. അപ്പം എനിക്ക് കൃത്യമായിട്ട് അറിയണ്ടായിരുന്നില്ല എത്ര ആളെ ഞാൻ രക്ഷപ്പെടുത്തിയെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല.
ഉം. എത്ര നമ്പേഴ്സ്?
എല്ലാവരെയും അവിടെയുള്ള എല്ലാവരെയും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിൻ ചെയ്തു. മടങ്ങി ടേക്ക് ഓഫ് ചെയ്ത് ചെയ്ത് കൊച്ചി നേ നേവൽ ബേസിലേക്ക് വരുന്ന സമയത്താണ് ബാക്കിൽ തന്നെ റിയർ ക്രൂ കൗണ്ട് ചെയ്ത് പറഞ്ഞത്, സർ we have total മുപ്പത്തൊന്ന് ആളുണ്ടായിരുന്നു അന്ന് എന്നെ അടക്കം ഹെലികോപ്റ്ററിനുള്ളിൽ.
അയ്യോ.
അത് ഒരിക്കലും അത്ര ആൾക്കാരൊന്നും ആ ഹെലികോപ്റ്ററിൽ കയറ്റാൻ യാതൊരു വിധത്തിലും പറ്റില്ല.
ആ, ശരിക്കും അങ്ങനെ അനുമതിയുണ്ടോ അങ്ങനെ അത്രയും പേരെ കയറ്റുന്ന?
ഏയ് പറ്റില്ല. ആ ഹെലികോപ്റ്ററിൽ ആകെ നാലാൾക്ക് ഇരിക്കാനുള്ള സീറ്റേ ഉള്ളൂ. അതൊരു യുദ്ധത്തിനൊക്കെ ഉപയോഗിക്കണ ഒരു ഓപ്പറേഷണൽ സീക്കിംഗ് ഹെലികോപ്റ്ററാണ്.